നമസ്കാരം കുളവികുത്തി മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും സ്നേഹമുള്ള ഡി സി എൽ കുടുംബാംഗങ്ങളെ മൂന്ന് ആവുകൾ ചേർന്ന് ഒരു പുഴ ഒഴുകുന്ന മധ്യ കേരളത്തിലെ ഒരു പട്ടണത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു ആ പുഴയുടെ ഓരം ചേർന്ന് അല്പം ഇടുങ്ങിയ ഒരു പാതയുണ്ട് വലിയ ആൾസഞ്ചാരമില്ലാത്ത ആ വഴി നഗരത്തിലെ കോളേജിലും സ്കൂളുകളിലും പഠിക്കുന്ന ചില വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും വിഹാര രംഗമാണ് പ്രണയിക്കുന്നവരും പ്രണയം നടിച്ച് സഹപാഠികളെ ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇണകളായി ഓടിയണയുന്ന സുരക്ഷിത കേന്ദ്രമായി ഈ വഴി മാറിയിട്ടുണ്ട് സഹപാഠിയാവാം ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ പരിചയപ്പെട്ട അപരിചിതരാവാം കുഴിങ്ങി കുഴഞ്ഞും കുശലം പറഞ്ഞും പലപ്പോഴും പലരുടെയും കൗശലങ്ങളുണ്ട് ഇരകളായും പല ആൺകുട്ടികളും പെൺകുട്ടികളും മാവുന്ന ഒരിടം കൂടിയാണ് പുഴക്കരയിലുള്ള ഈ പ്രണയപാതം കഴിഞ്ഞ ദിവസം ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കൂടി ഈ പുഴക്കര പാതയിൽ ഒരു മരച്ചോട്ടിലിരുന്ന് പ്രണയകേളികൾ ആടുകയായിരുന്നു അപ്പോൾ ഒരു പറ്റും കൊടും വിഷമുള്ള കുളവുകൾ പാഞ്ഞു വന്ന് പെൺകുട്ടിയെ കുത്തോട് കുത്തും നീയൻ ജീവനാണ് പ്രാണനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ആൺകുട്ടി പെൺകുട്ടി കുളവികൾക്ക് കുത്താൻ കൊടുത്തിട്ട് സ്വന്തം കാണാനും കൊണ്ടോട് രക്ഷപ്പെട്ടു മാതാപിതാക്കളോ അധ്യാപകരോ അറിയാതെ കുട്ടികളിൽ പടരുന്ന ഇത്തരം പകർച്ചവ്യാധികൾക്കുള്ള പ്രതിരോധ കുത്തിവെപ്പാണ് കുളവികൾ നടത്തിയത് എന്നാണ് രംഗം ദൂരെ നിന്ന് കണ്ടവർക്ക് തോന്നിയത് പ്രിയ കൂട്ടുകാരെ കുത്തു കൊണ്ടവരല്ല അത് കണ്ടവുത് പറഞ്ഞപ്പോൾ ഇത് കൊച്ചേട്ടന്റെ കത്തിലൂടെ എല്ലാ ഡി സി എൽ കൂട്ടുകാരെയും അറിയിക്കണം എന്നെനിക്ക് തോന്നി എന്തായിരിക്കണം ഈ കത്തിന്റെ തലക്കെട്ട് എന്ന് ചിന്തിച്ചു രണ്ടു ശീർഷകങ്ങൾ മനസ്സിൽ വന്നു കൗമാരത്തിന്റെ കൂത്തും കുളവിയുടെ കുത്തും എന്നതാണ് ആദ്യം വന്നത് എന്നാൽ കാമുകൻ കാല് നാലും പകുച്ചോടുമ്പോൾ ഒറ്റയ്ക്ക് നിന്ന് നിലവിളിച്ചു കൊണ്ട് മുഖത്തും തലയിലും കുളവിയുടെ കുത്തുകൊള്ളുന്ന ആ പെൺകുട്ടി ഒരു മകളാണല്ലോ എന്ന് ഞാൻ ഓർത്തു അപ്പോൾ മകൾ സ്കൂളിൽ നിന്നും വരുന്നതും നോക്കി ഒരു പാവം അമ്മ കാത്തിരിപ്പുണ്ടാവുമല്ലോ എന്നും ഓർത്തു മകൾക്ക് മുഖത്ത് കുളവി കുത്ത് കിട്ടുമ്പോൾ അമ്മയുടെ അകത്ത് അമ്മയുടെ മനസ്സിലും കുത്തുന്നുണ്ടാവുമല്ലോ മകളുടെ ചതിയുടെ ത്തിന്റെയും ധിക്കാരത്തിന്റെയും കുളവികൾ മാതാപിതാക്കളുടെ ഹൃദയത്തിലേക്ക് എന്നും ഇത്തരം കുളവികളെ അയക്കുന്ന മക്കളുടെ എണ്ണം കൂടി വരികയാണ് എന്ന് തോന്നിപ്പോകുന്നു അതിനാൽ കുളവി കുത്തി മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും എന്ന് ശീർഷകം കൊടുക്കാമെന്ന് തീരുമാനിച്ചു നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഉചിതമെന്ന് തോന്നുന്നത് കൂട്ടുകാരെ കൂട്ടുകാർ നിങ്ങൾക്ക് വേണം നല്ല സൗഹൃദ ബന്ധങ്ങൾ സഹപാഠികളോടുള്ള അന്തസ്സുള്ള ഇടപെടലുകൾ സഹപ്രവർത്തനങ്ങൾ എല്ലാം നല്ല വ്യക്തിത്വ വികാസത്തിന് ആവശ്യമാണ് എന്നാൽ സ്വന്തം നിലയും വിലയും വകുന്നു കടമയും ഉത്തരവാദിത്തങ്ങളും പണങ്ങളും ജീവിത ലക്ഷ്യവും അകന്നു മാതാപിതാക്കൾ അറിയാതെ ചങ്ങാതിക്കെണികളിൽ സ്വയം കുരിക്കുന്നവർക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകാൻ ചിലപ്പോൾ ദൈവം തന്നെ വിഷപ്പുളവികളെ പറഞ്ഞു വിട്ടെന്നു വരും നമുക്ക് ഈ ജീവിതം തന്നത് ദൈവമാണ് മാതാപിതാക്കൾ ും കൂടിയാണ് ഈ ദൈവം നമ്മൾക്ക് പ്രത്യക്ഷപ്പെടുന്നത് അതിനാൽ മാതാപിതാക്കളുടെ വിയപ്പിന്റെ വിലയുണ്ട് വളരുന്ന മക്കളാരും അവരറിയാതെ സ്വകാര്യ ബന്ധങ്ങളും സൗഹൃദങ്ങളും സൂക്ഷിക്കുന്നത് എങ്ങനെ ശരിയാവും മാതാപിതാക്കൾ അറിയാതെ യാത്രകളും അപകടം വരുത്തും അതിനാൽ